ഇനി അടുത്ത വാജിബ്, അവസാനത്തെ വാജിബാണ് വൽ ജുലൂസു ലഹു, തശഹുദിന് വേണ്ടി ഇരിക്കൽ. ഒന്നാമത്തെ തശഹുദിന് വേണ്ടി ഇരിക്കുക, അതെന്താണ്? നിസ്കാരത്തിന്റെ വാജിബാണ്. ഇപ്പൊ ഈ പറഞ്ഞ കഴിഞ്ഞ 7 വാജിബാത്തും ഈ വാജിബും തമ്മിലൊരു മാറ്റമുണ്ട്. അതാർക്കാ പറയാൻ കഴിയാ? കഴിഞ്ഞ 7 വാജിബാത്തും ഈ വാജിബും തമ്മിൽ ഒരു മാറ്റമുണ്ട്. അഹ്സൻ, ചില്ലിലാക്കൊക്കെ നല്ല തലയാണ്. ബാക്കിയുള്ളതൊക്കെ ചൊല്ലലാണ്. ബാക്കിയുള്ളതൊക്കെ എന്താണ്? ചൊല്ലലാണ് അല്ലെ? എല്ലാ തക്ബീറുകളും അള്ളാഹു അക്ബർ എന്ന് ചൊല്ലലാണ്. സുജൂദിൽ, റുക്കൂയിൽ പ്രാർത്ഥന ചൊല്ലലാണ്. കൗലിയാണ്. ഇവിടെ ഫിഅലിയാണ്, ഇവിടെ ചെയ്യലാണ്. തശഹുദിൽ ഇരിക്കുക എന്നുള്ളതാണ് എന്ത്? വാജിബ്. ക്ലിയർ ആണല്ലോ? ബാക്കിയുള്ള വാജിബാത്തുകളൊക്കെ കൗലിയാണ്, ചൊല്ലലാണ്, പറയലാണ്. ഇവിടെ ചെയ്യലാണ്. ഇനി ഇവിടെ ചൊല്ലുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് നിസ്കാരത്തിലെ പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ഫാത്തിഹ, ഇതൊക്കെ എന്താണ്? ചൊല്ലലാണ്. എങ്ങനെ ചൊല്ലണം? നാവും ചുണ്ടും ചലിപ്പിച്ചുകൊണ്ട് ചൊല്ലണം. മനസ്സ് ചൊല്ലിയാ മതിയോ? മനസ്സ് ചൊല്ലിയാ മതിയോ? മനസ്സ് ചൊല്ലിയാൽ അതെന്താവൂല? ഖിറാഅത്താവൂല. അത് തദബ്ബുറാൻ, ഉറ്റാലോചിക്കലാണ്. ഒരാളിങ്ങനെ ഖുർആൻ ഇങ്ങനെ ഓതുന്നുണ്ട്, പേജ് ഇങ്ങനെ മറിക്കുന്നുണ്ട്, പക്ഷെ മൂപ്പരെ നാവും ചുണ്ടും ചലിക്കുന്നില്ല. അയാൾക്ക് എന്ത് ചെയ്യൂല? ഒരു ഹർഫിന് 10 കൂലി എന്നുള്ളത് കിട്ടൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അലിഫ് ലാം മീം എന്നുള്ളത് ഒരു ഹർഫല്ല. അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. അലിഫ് ലാം മീം എന്ന് ഓതിയാൽ 30 കൂലിയാണ്. ഇതാർക്കാണ്? നാവും ചുണ്ടും ചലിപ്പിച്ച് ചൊല്ലുന്നവർക്കുള്ളതാണ്. അല്ലാത്തവർക്ക് ആ കൂലി കിട്ടൂല. അപ്പൊ ആ വിഷയം നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം.